നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Astrological ലൈഫിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരമുള്ള ഇവരുടെ cosmic points, cosmic time periods തുടങ്ങിയ വസ്തുതകളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് പുതിയ നക്ഷത്രജാതരായിട്ടുള്ളവരായിട്ടുള്ള വ്യക്തികളെ കുറിച്ചിട്ടുള്ള ഈ കോസ്മിക് സയൻസിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ ആയില്യം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ കോസ്മിക് പോയിൻറ്റ്സും അതുപോലെ കോസ്മിക് പീരീഡ്സിനെയൊക്കെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. ആയില്യത്തിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഇന്ത്യൻ കോസ്മിക് സയൻസിലായിരുന്നാലും Astrology ബേസിലായിരുന്നാലും അവരുടെ ദേവത എന്ന് പറയുന്നത് നാഗങ്ങൾ അല്ലെങ്കിൽ സർപ്പങ്ങൾ എന്ന് തന്നെയാണ്. നാഗങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരം പറയപ്പെടുന്നത് Nagas are the deities of non discrimination എന്നാണ്. വിവേചനമില്ലായ്മയുടെ ദേവതകളായിട്ടാണ് നാഗാസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേ ഒരു ക്യാരക്ടർ തന്നെയായിരിക്കും ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ. ആരോടും ഒരു വിവേചനങ്ങളും കാണിക്കാതെ മണ്ണിനോടും സംസ്കാരത്തോടും ജീവജാലങ്ങളോടും ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരം കോസ്മിക് ഊർജ്ജ തരംഗങ്ങളിൽ നിന്നും അഞ്ച് ശതമാനം ഊർജത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ളവരാണ് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. ഈ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് പതിനേഴ് അങ്ങനെയൊക്കെ വരുമ്പോൾ അഞ്ച് ശതമാനം എന്ന് കേൾക്കുമ്പോൾ ആയില്യ നക്ഷത്രജാതരായിട്ടുള്ളവർ യാതൊരു തരത്തിലും വിഷമിക്കേണ്ട കാര്യമില്ല. ഈ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന എല്ലാ പഞ്ചഭൂതങ്ങളെയും, വായു, ജലം, അഗ്നി, ഭൂമി, ആകാശം എന്നിവയിൽ നിന്നുള്ള എല്ലാ ഊർജങ്ങളെയും സ്വാധീനിക്കാൻ ആയില്യത്തോളം കഴിവുള്ള മറ്റൊരു നക്ഷത്രജാതർ ഇല്ല എന്ന് തന്നെ വേണം നമുക്ക് പറയുവാനായിട്ട്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളുടെ എല്ലാ ക്യാരക്ടറൈസേഷനും ഇവരിലും തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഭൂമിയെപ്പോലെ വാത്സല്യമുള്ളവരും വെള്ളത്തെപ്പോലെ ഒഴുകി നടക്കാൻ ആഗ്രഹിക്കുന്നവരും അഗ്നിയെപ്പോലെ തിളച്ചു മറിയുന്നവരും വായുവിനെ പോലെ സഞ്ചാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരും ആകാശത്തെ പോലെ ശാന്ത ശാന്തമായി ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ആയിരിക്കും ആയില്യ നക്ഷത്രജാതരായിട്ടുള്ളവരെന്ന് പറയുന്നത്. പക്ഷേ ആയില്യത്തിന് അല്ലെങ്കിൽ സർപ്പത്തിൻ്റെ ഒരു പ്രത്യേകത പോലെ സാമൂഹികം ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ നേരിടുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും സർപ്പത്തെ കാണുമ്പോൾ ആട്ടി അകറ്റുവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതുപോലെ പലപ്പോഴും അകറ്റി നിർത്തപ്പെടുന്നവരായിരിക്കും ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ. എന്നാൽ അസാമാന്യമായ കഴിവുകൾക്ക് അവകാശികൾ കൂടിയാണ് ഇവർ എന്നുള്ള തിരിച്ചറിവ് മറ്റു പലർക്കും എത്തി വരുമ്പോൾ കാലം ഒരുപാട് വൈകിയിട്ടുണ്ടാകും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ പ്രണയവും കാമവും വാത്സല്യവും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. എന്തിലും അതിൻ്റെ കംപ്ലീറ്റ് ഡീപ്നെസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രണയമായിരുന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ തലങ്ങളിലേക്ക് എത്തിപ്പെടാൻ അവർ ആഗ്രഹിക്കും. കാമമായിരുന്നാലും അതിൻ്റെ ഏറ്റവും വലിയ തലങ്ങളിലേക്ക് എത്തിച്ചേരാൻ അവർ ശ്രമിക്കും. വാത്സല്യമായിരുന്നാലും അകമറിഞ്ഞു കൊടുക്കുന്നവരായിരിക്കും ആയില്യം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. അതുപോലെ ആവശ്യമില്ലാതെ ആരെയും ഉപദ്രവിക്കാത്തവരാണ് വാസ്തവത്തിൽ ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. സർപ്പങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ മനസ്സിലാവും, നമ്മൾ വെറുതെ നമ്മൾ സർപ്പങ്ങളെ പ്രൊവോക്ക് ചെയ്യാതെ അവരിങ്ങോട്ട് നമ്മളൊന്നും ചെയ്യാറില്ല എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആവശ്യമില്ലാതെ ആരെയും ഉപദ്രവിക്കാത്തവരാണ് ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ. എന്നാൽ ഇങ്ങോട്ട് ഉപദ്രവം ഉണ്ടായാൽ എത്ര വലിയവനോടും ചെറിയവനോടും യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും നോക്കാതെ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ട പണികളെല്ലാം കൊടുക്കുന്നവരും കൂടിയായിരിക്കും ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ. അത് ഞാൻ നേരത്തെ പറഞ്ഞത് അതാണ്. ഒരു ഒരു കാര്യത്തിൽ ഇവർ വിവേചനം കാണിക്കില്ല. സ്നേഹത്തിൻ്റെ കാര്യമായിരുന്നാലും സന്തോഷത്തിൻ്റെ കാര്യമായിരുന്നാലും ശത്രുക്കളോടുള്ള പെരുമാറ്റത്തിനായിരുന്നാലും ഒന്നിനും ഇവർ വിവേചനം എന്നുള്ളൊരു കാര്യം ഇവരിൽ ഒരിക്കലും നിലനിൽക്കില്ല. എല്ലാ ജീവജാലങ്ങളോടും സ്നേഹത്തോടും സഹവർത്തിത്വത്തോടും കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരം പറയുകയാണെങ്കിൽ. അതുപോലെ കാടുകൾ, മലനിരകൾ, പാറക്കെട്ടുകൾ, സസ്യങ്ങൾ, നദീതടങ്ങൾ എന്നിവയൊക്കെ വളരെയധികം സ്നേഹിക്കുന്നവരുമായിരിക്കും ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സസ്യങ്ങളോടും കാടുകളോടും ഒക്കെ വളരെ ഇഷ്ടം ഇവർക്കുണ്ടാകും. അതുപോലെ പാരമ്പര്യമായിട്ടുള്ള വസ്തുതകളെ സ്നേഹിക്കുന്നവരായിരിക്കും. ഉദാഹരണത്തിന് പാരമ്പര്യ ചികിത്സാ സമ്പ്രദായങ്ങളിലൊക്കെ കൈകാര്യം ചെയ്യുന്ന ചില വ്യക്തികളൊക്കെ, പ്രത്യേകിച്ചും ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ളവരാണെങ്കിൽ അവർ ആ വിഷയത്തിൽ വളരെയധികം അഗ്രഗണ്യരായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അവരെ അംഗീ അവരെ സമൂഹം അംഗീകരിച്ചു വരാൻ കുറച്ച് സമയമെടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ സർപ്പങ്ങളുടെ ഇരിപ്പിടം കാവുകളാണ്. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ഓക്സിജൻ ലഭിക്കുന്ന സ്ഥലമാണ് കാവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളും ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും എല്ലാ തരത്തിലുള്ള ശുദ്ധതയും കീപ്പ് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ പുറമേ നിന്ന് നോക്കുന്നവർക്ക് അതെങ്ങനെ വെട്ടിത്തെളിച്ച് പോകാന്നുള്ളത് മാത്രമായിരിക്കും അവർ നോക്കുന്നത്. പക്ഷേ അത്തരത്തിൽ വെട്ടിത്തെളിച്ച് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നവർക്കൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കുവാനും ആയില്യ നക്ഷത്രത്തിന് അധികം സമയമൊന്നും വേണ്ട. അവരിയ്ക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നും അവർ എടുക്കുന്ന തീരുമാനത്തിൽ നിന്നും യാതൊരു കാരണവശാലും ചലിക്കാത്തവർ കൂടിയായിരിക്കും ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ. അതായത് കോൺഫിഡൻസ് കൂടുതലുള്ള നക്ഷത്രമാണ് ആയില്യം. പക്ഷേ പലപ്പോഴും പലരുടെ കുത്തുവാക്കുകളും പ്രശ്നങ്ങളുമൊക്കെ ആകുമ്പോഴും ഒരു അല്പമൊക്കെ ഒന്ന് താഴ്ന്നു പോകുമെങ്കിലും അവർ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഇന്ത്യൻ കോസ്മിക് സയൻസ് പ്രകാരം ആയില്യ നക്ഷത്രത്തിനെ പറയപ്പെടുന്നത് തന്നെ the star of blessings and shapes എന്നാണ്. അനുഗ്രഹങ്ങളുടെയും രൂപങ്ങളുടെയും നക്ഷത്രമായിട്ടാണ് കാണുന്നത്. അത് ഈ ബ്ലെസ്സിങ്സ്, അനുഗ്രഹിക്കുക, മറ്റുള്ളവർക്ക് എപ്പോഴും അനുഗ്രഹീതമായിരിക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അത് ഏത് ബന്ധത്തിലായിരുന്നാലും ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ മുമ്പോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ രൂപങ്ങൾ, Star of blessings and shapes എന്നാണ്. രൂപങ്ങൾ എന്ന് പറയുമ്പോൾ പല രൂപഭാവങ്ങളെയും ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഈ ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ. പ്രത്യേകിച്ചും ചിത്രകലയോട് ഒരു പ്രത്യേക അടുപ്പമുള്ളവരായിരിക്കും ഈ ആയില്യ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ. ചിത്രകാരന്മാരെയും ചിത്രകാരികളെയൊക്കെ വളരെയധികം ആരാധിക്കുന്നവർ കൂടിയായിരിക്കും ഈ പറഞ്ഞ വ്യക്തികളെന്ന് പറയുന്നത്. അതുപോലെ പല രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും ഇവർക്ക് ഒരു പ്രത്യേക താല്പര്യം കൂടി ഉണ്ടാകുമെന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത കൂടിയാണ്. ഇവരുടെ കോസ്മിക് പോയിന്റ് വരുന്നത് മൂലാധാര ചക്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് നമ്മുടെ അടിവയറ്റിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ആ മൂലാധാര ചക്രത്തിൽ ഇപ്പോൾ നിങ്ങൾ കൈകൾ ചേർത്ത് വെച്ച്, പ്രത്യേകിച്ചും നിങ്ങളുടെ തള്ളവിരൽ ഈ ഒരു പോസിൽ, അതായത് നമ്മളിങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം നിങ്ങളാ ആ മൂലാധാര ചക്രത്തിൻ്റെ ആ സ്ഥാനത്തേക്ക് ഒന്ന് ഫോഴ്സപ്പ് ചെയ്തിട്ട്, ഒരു ഓവർ ഫോഴ്സപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വളരെ സിമ്പിളായിട്ട് സോഫ്റ്റായിട്ടൊന്ന് ഫോഴ്സപ്പ് ചെയ്ത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നതും മന്ത്രോച്ചാരണങ്ങൾ നടത്തുന്നതും കോസ്മിക് റേസ്, പ്രത്യേകിച്ചും പഞ്ചഭൂതങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജ്ജ തരംഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ വളരെ പെട്ടെന്ന് സഹായകമാകുമെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിങ്ങളുടെ കോസ്മിക് പോയിന്റിനെ എത്രത്തോളം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങളിലേക്ക് കടന്നു വരുന്ന എല്ലാ നെഗറ്റീവ്സിനെയും മാറ്റുവാനും എല്ലാ ശാന്തതയോടും കൂടി മുമ്പോട്ട് പോകുവാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അതിനെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ cosmic period, cosmic time period എന്ന് പറയുന്നത് ഉച്ചതിരിഞ്ഞുള്ള ത്രീ ഫോർട്ടി ഫൈവ്, മൂന്നേ മുക്കാൽ മുതൽ നാലേ മുക്കാൽ മണി വരെയുള്ള ഒരു മണിക്കൂർ സമയമാണ്. ഈ സമയങ്ങളിൽ നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥനകൾക്കും ഈ സമയങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്കും പൂർണ്ണമായ ഫലപ്രാപ്തി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. ഈ നേരത്തെ ഈ പൂയത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഈ സായാഹ്ന സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിച്ചു വരുന്ന, എന്നാൽ ത്രിസന്ധിയോടടുക്കാൻ പോകുന്നതൊക്കെ ആയിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. വളരെ ശാന്തമായിട്ട് പ്രകൃതി ജീവജാലങ്ങൾ കൂടേറുന്ന കൂടേറാൻ തുടങ്ങുന്ന ഒരു സമയം. ആ സമയത്ത് എല്ലാവർക്കും ബ്ലെസ്സിങ്സ് ആയിട്ടും എല്ലാ രൂപങ്ങളെയും നിലനിർത്തിക്കൊണ്ടും ആയില്യ നക്ഷത്ര ജാതർക്ക് ഈ ഒരു ടൈം പീരീഡ് ഉപയോഗിച്ച് നല്ല ഒരു കോസ്മിക് പവറിനെ നേടിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അഞ്ച് ശതമാനം വരുന്ന പഞ്ചഭൂത തത്വങ്ങളിലെ എല്ലാ ഊർജ്ജശക്തികളെയും ആഗിരണം ചെയ്യാൻ ശേഷിയുള്ള മണ്ണിനോടും മനുഷ്യനോടും ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ. അതിനെ നിങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തി മുമ്പോട്ട് കൊണ്ടുപോവുക. കൂട്ടത്തിൽ ഈ പറഞ്ഞ കോസ്മിക് പോയിൻറ്റ്സിനെയും കോസ്മിക് പീരീഡ്സിനെയും നിങ്ങൾ ഉപയോഗിച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായിരിക്കും എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കുറേയേറെ മാറ്റങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചു നിർത്തുന്നു. നമസ്കാരം.